നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ലീഗ് ഏതാണ്? ലോകത്തെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള പത്ത് ലീഗുകളുടെ ലിസ്റ്റ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. സി ഐ എസ് പുറത്തുവിട്ടിരിക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ്. അതിൽ പത്താം സ്ഥാനത്ത് വരുന്നത് ഡാനിഷ് സൂപ്പർ ലീഗാണ്, ഡെൻമാർക്കിലെ സൂപ്പർ ലീഗ്. ഒമ്പതാം സ്ഥാനത്ത് പോർച്ചുഗീസ് പ്രീമിയറ ലീഗയാണ്, പോർച്ചുഗീസ് ലീഗ്. എട്ടാം സ്ഥാനത്ത് വരുന്നത് M L S ആണ്, മേജർ ലീഗ് സോക്കർ, അതായത് Leo Messi യൊക്കെ കളിക്കുന്ന യു എസ് എയിലെ ലീഗാണ് എട്ടാമത് വരുന്നതെങ്കിൽ ഏഴാമതാണ് ബ്രസീലിയറോ സീരി എ വരുന്നത്. ആറാം സ്ഥാനത്ത് ബെൽജിയൻ പ്രോ ലീഗ് വരുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഫ്രഞ്ച് League വൺ ആണ്. നാലാമതാണ് ജർമ്മൻ Bundesliga, മൂന്നാമത് ഇറ്റാലിയൻ സീരിയെ, രണ്ടാമത് Spanish La Liga, ഒന്നാമത് English Premier League. ഇതാണിപ്പോൾ അവരുടെ കണക്കിൽ വരുന്നത്. എന്നാൽ കുറച്ച് മുമ്പ്, ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഒപ്റ്റ ഒരു കണക്ക് പുറത്തുവിട്ടിരുന്നു. അതുകൂടി ഇവിടെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഒപ്റ്റയുടെ കണക്കനുസരിച്ച് ആരാണ് ടോപ്പ് ടെന്നിൽ വരുന്നതെന്ന് കൂടി നോക്കാം. പത്താമത് U S Major League സോക്കറാണ് അതിൽ വരുന്നത്. ഒമ്പതാമത് Brazilian Serie A, എട്ടാമത് ഡാനിഷ് സൂപ്പർ ലീഗ്, ഏഴാമത് പോർച്ചുഗീസ് പ്രീമിയർ ലീഗ, ആറാമത് ബെൽജിയൻ പ്രോ ലീഗ്, അഞ്ചാമത് ഫ്രഞ്ച് League 1, നാലാമത് ജർമ്മൻ Bundesliga, മൂന്ന് ഇറ്റാലിയൻ സീരിയെ, രണ്ട് Spanish La Liga, ഒന്ന് English Premier League. ചുരുക്കത്തിൽ ഈ ലിസ്റ്റിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. വ്യത്യസ്ത ഏജൻസികൾ വരുമ്പോഴും ലീഗിൽ വലിയ ഈ ലിസ്റ്റിൽ വലിയ മാറ്റമൊന്നുമില്ല എന്നുള്ളതാണ് ഇത് വ്യക്തമാക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.